പ്രിയങ്കരനായ എൻ കെ എം പി.
കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രൻ എം പി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽപര്യടനം നടത്തി. ആര്യങ്കാവിൽ നിന്നും ആരംഭിച്ച പര്യടനത്തിൽ കഴുതുരുട്ടി, തെന്മല, ഉറുകുന്ന്, ഇടമൺ, തലയനാട്, പുനലൂർ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി. വിജയകുമാർ, സൈമൺ അലക്സ്, സലീം ഇടമൺ, റോയി ഉമ്മൻ, എം നസീർ ഖാൻ, ഷിബു കൈമണ്ണിൽ, ഇടമൺ വർഗീസ്, ഷാജി മുസ്ലിം ലീഗ് എന്നിവർ പര്യടനത്തിന് നേതൃത്വം നൽകി. വിവിധ സ്ഥലങ്ങളിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് സ്വീകരണം നൽകാനായി കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാർ അണിനിരന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.